ഹലോ ഫ്രണ്ട്സ്, GK Malayalam ത്തിലേക്ക് സ്വാഗതം. L S S, U S S പരീക്ഷകൾക്ക് പ്രയോജനപ്പെടുന്ന Current Affairs വിഭാഗത്തിൽപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി എന്ന ബഹുമതി നേടിയത് ആര്? ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി എന്ന ബഹുമതി നേടിയത്? ഉത്തരം ഗോപിചന്ദ് തോട്ടക്കുറ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന ട്രക്കോമ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന ട്രക്കോമ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചത്? ഉത്തരം ഇന്ത്യ. കണ്ണുകളെ ബാധിക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് ട്രക്കോമ. നിലവിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആര്? നിലവിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്? ഉത്തരം ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ അൻപത്തൊന്നാമത്തെ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരം ഏത്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരം? ഉത്തരം റബാത്ത്. ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയുടെ തലസ്ഥാനമാണ് റബാത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് ബ്രസീലിലെ റിയോ ഡി ജനീറോ. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ വിജയിച്ചത്? ഉത്തരം കാരിച്ചാൽ ചുണ്ടൻ വള്ളം. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലു എന്ന പൊന്മാൻ. അടുത്തിടെ ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതൊക്കെയാണ്? അടുത്തിടെ ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച ഭാഷകൾ? ഉത്തരം മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, ആസാമീസ് എന്നീ ഭാഷകൾക്കാണ് അടുത്തിടെ ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ചത്. ഇതോടെ ഇന്ത്യയിലെ ശ്രേഷ്ഠഭാഷകളുടെ എണ്ണം പതിനൊന്ന്. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആര്? നിലവിൽ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ? ഉത്തരം വിജയ കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷന്റെ ഒമ്പതാമത് അധ്യക്ഷയാണ് വിജയ് കിഷോർ രഹത്കർ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തിൻ്റെയൊക്കെ വർഷമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം: സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അന്താരാഷ്ട്ര വർഷം, ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം തുടങ്ങിയ പ്രധാനപ്പെട്ട നാലു വിഷയങ്ങളുടെ അന്താരാഷ്ട്ര വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പിൽ കിരീടം നേടിയ രാജ്യം? ഉത്തരം: ഇന്ത്യ. ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. ഇന്ത്യയുടെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറിന് ആഘോഷിച്ചത്? എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യാതിഥിയായ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആര്? ഉത്തരം: പ്രബോവോ സുബിയാന്തോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ പ്രമേയം? ഉത്തരം: സുവർണ ഭാരത്, പൈതൃകവും വികസനവും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ എത്ര മലയാളികൾക്കാണ് പത്മ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്? അഞ്ചു മലയാളികൾക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ച മലയാളി ആര്? ഉത്തരം: എം ടി വാസുദേവൻ നായർ. മരണാനന്തര ബഹുമതിയായിട്ടാണ് എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളികൾ: മുൻ ഹോക്കി താരം പി ആർ ശ്രീജേഷ്, ഹൃദ്രോഗ വിദഗ്ധനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികൾ: കർണാടക സംഗീതജ്ഞയായ ഡോക്ടർ കെ ഓമനക്കുട്ടിയമ്മ, ഫുട്ബോൾ താരം I M Vijayan എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന പുരസ്കാരം ലഭിച്ച മലയാളി നീന്തൽ താരം ആര്? ഉത്തരം: സാജൻ പ്രകാശ്. ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച മലയാളി ബാഡ്മിൻ്റൺ പരിശീലകൻ ആര്? ഉത്തരം: എസ് മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗമായ രാജ്യം ഏത്? ഉത്തരം: ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാളി പിന്നണി ഗായകൻ? ഉത്തരം: പി ജയചന്ദ്രൻ. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം നേടിയ ജില്ല? ഉത്തരം: തൃശൂർ. രണ്ടാം സ്ഥാനത്ത് പാലക്കാട്, മൂന്നാം സ്ഥാനത്ത് കണ്ണൂർ.